ദോശമാവ് ബാക്കി വന്നാൽ ഇങ്ങനെ ചെയ്ത് നോക്കിയാലോ? കുറച്ച് മാവ് എടുത്തിട്ടുണ്ട്, കുറച്ച് സവാളയും രണ്ട് പച്ചമുളകും എടുത്തിട്ടുണ്ട്. പച്ചമുളക് ഇതൊക്കെ അവനവന് ആവശ്യമുള്ളതൊക്കെ ഇടാം കേട്ടോ. എരിവിന് ആവശ്യമുള്ളത് പച്ചമുളക് മതി എന്നാണ് എൻ്റെ അഭിപ്രായം. കൂടുതൽ വേണ്ടവർക്ക് ഇടാം. എന്നിട്ട് ഇതെല്ലാം കൂടെ കലക്കി ഉപ്പ് അതിനകത്ത് തന്നെ ഉണ്ടാവുമല്ലോ, ദോശ ചുട്ടതിൻ്റെ ബാക്കി മാവാണല്ലോ. എന്നിട്ട് ഒരു ചട്ടി അടുപ്പിൽ വെച്ചെടുത്ത് എണ്ണ ഒഴിക്കുക. ഞാനിപ്പോൾ ചെറിയ ചട്ടി എടുത്തിരിക്കുന്നത്, വളരെ കുറച്ച് മാവേ ഉള്ളൂ, അതുകൊണ്ടാണ്. അപ്പം കുറച്ച് എണ്ണ എടുത്താൽ മതിയല്ലോ എന്ന് കരുതി ഇങ്ങനെ ചെയ്തിരിക്കുന്നത് കേട്ടോ. അതുകൊണ്ടാണ് ഓരോന്നോരോന്ന് മാത്രം ചുട്ടെടുക്കുന്നത്. നല്ല ടേസ്റ്റാണ് കേട്ടോ അത്. പിന്നെ ദോശയുടെ മാവാണെന്ന് പറയത്തതേയില്ല. പിള്ളേർക്കൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ഇഷ്ടപ്പെടും. പിള്ളേർ ഈ പച്ചക്കറികൾ കഴിക്കാത്ത പിള്ളേരാണെങ്കിലുണ്ടല്ലോ, അതൊക്കെ ചേർത്തിട്ട് ഇതുപോലെ പൊരിച്ച് കൊടുക്കാൻ പറ്റും. ഇലക്കറികളൊക്കെ ചേർക്കാൻ പറ്റും, മുരിങ്ങയിലയോ അങ്ങനെയുള്ളത് എന്തെങ്കിലുമൊക്കെ ചേർക്കാൻ പറ്റും കേട്ടോ. നല്ല ടേസ്റ്റാണത്. ഞാനിപ്പോൾ രാത്രിയിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ചായയുടെ കൂടെയൊക്കെ വൈകുന്നേരം ഉണ്ടാക്കി കഴിക്കാൻ നല്ലതാണ്. ചാ ഇത് ദോശയുടെ മാവാണെന്ന് പറയത്തതേ ഇല്ല കഴിച്ചാൽ, അത്രയും ടേസ്റ്റ് ഉണ്ട്. പക്ഷേ ഒരു അബദ്ധം പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു പുതിയൊരു ചട്ടിയാണ് അടുപ്പിൽ വെച്ച് കൊടുത്തത് കേട്ടോ. ചട്ടിയുടെ കളറൊക്കെ അങ്ങ് മാറിപ്പോയി. ഞാൻ കുറേ കഴുകാൻ നോക്കി, കഴുകിയിട്ടൊന്നും വെളുക്കുന്നില്ല. അവസാനം ഞാൻ എന്ത് ചെയ്യുന്നറിയാമോ, ആ ചട്ടി അതുപോലെ അവിടെ വെച്ചിട്ടിങ്ങ് വന്നു. ആരും അറി അറിഞ്ഞിട്ടില്ല, ഇതുവരെ ആരും അറിഞ്ഞിട്ടില്ല. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഓക്കെ, ബൈ, വീണ്ടും കാണാം.